ഒരു Nissan magnite എടുത്തു കഴിഞ്ഞാൽ 23,800 രൂപയ്ക്ക് ഇതിനെ നല്ല രീതിയിൽ മോഡിഫൈ ചെയ്തെടുക്കാൻ പറ്റും. അത്യാവശ്യം വേണ്ട എല്ലാ ആക്സസറീസുകളും ഫിറ്റ് ചെയ്ത് മനോഹരമാക്കി എടുക്കാൻ പറ്റുന്ന ഒരു വീഡിയോ ആണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. Central lock with remote with flip key നിങ്ങളുടെ Nissan magnite base മോഡലാണെങ്കിൽ അത് ചെയ്യാൻ നമുക്ക് പറ്റും. മാഗ്നറ്റ് നമ്മൾ എടുത്തിരിക്കുന്നതെങ്കിൽ ഇതുപോലെയുള്ള ഒരു സിസ്റ്റം നമുക്ക് ഈ വാഹനത്തിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്യാൻ പറ്റും. നിസാൻ മാഗ്നറ്റിലേക്ക് ചെയ്തിരിക്കുന്ന വർക്കുകളെല്ലാം നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സ്പീക്കറുകളും കാര്യങ്ങളെല്ലാം നല്ല ഹെവി പെർഫോമൻസ് കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ലാൻകാസ്റ്ററിന്റെ സിസ്റ്റം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ഫ്ലിപ്പ് കീയും വിത്ത് റിമോട്ട് സിസ്റ്റം എക്സ്ട്രാ അടക്കമുള്ള 3 ഇയർ വാറണ്ടി ഉള്ള ഒരു സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം കാര്യങ്ങളെല്ലാം നമ്മൾ ഇതിലേക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതിന്റെ വില വിവരങ്ങളാണ്. നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളും അത് തന്നെയായിരിക്കാം. Hi friends, welcome back to CAR TECH SR. കാർടെക് എസ്ആറിന്റെ മറ്റൊരു നല്ല വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Nissan magnite എടുത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ടാവും. ബേസ് മോഡൽ വാഹനമാണ്. എന്തെല്ലാം ആക്സസറീസുകൾ നിസാൻ മാഗ്നറ്റിലേക്ക് ചെയ്യാം, എങ്ങനെയെല്ലാം അതിനെ മോഡിഫൈ ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഒരു സെൻട്രൽ ലോക്ക് നല്ല രീതിയിൽ ചെയ്യാൻ ഈ ഒരു വാഹനത്തിന് 3 വർഷം വാറണ്ടിയോട് കൂടി ചെയ്യുന്ന ഏറ്റവും നല്ല ക്വാളിറ്റി ഒരു സിസ്റ്റം നമുക്ക് 5,800 ആണ് വരുന്നത്. വിത്ത് അതിന്റെ ഫ്ലിപ്പ് കീയും റിമോട്ടും എല്ലാം അടക്കം വരുന്ന റേറ്റാണ് കേട്ടോ. 3 വർഷം നമുക്ക് വാറണ്ടി കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ 4 ഡോറിലേക്ക് വയറിങ്, കോപ്പർ വയറിങ് കാര്യങ്ങളെല്ലാം വലിച്ച് 4 door speaker with spacer fitment കാര്യങ്ങളെല്ലാം ചെയ്ത് കൊടുക്കുന്ന റേറ്റ് 5000 രൂപയാണ്. 350 വാട്ട്സിന്റെ സ്പീക്കർ സിസ്റ്റമാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. 1 ഇയർ റീപ്ലേസ്മെന്റ് വാറണ്ടി. അതുപോലെ തന്നെ ലാൻകാസ്റ്ററിന്റെ സിസ്റ്റം നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത് 4 GB 32. Rate വരുന്നത് panel, wiring, fitment, camera, AHD ക്യാമറയാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാം അടക്കം 13,000 രൂപ. പ്രാരംഭഘട്ടം എന്ന പോലെ നമ്മൾ ചെയ്തിരിക്കുന്നത് 4 ഡോർ സ്പീക്കറാണ്. അതുപോലെ തന്നെ നമ്മൾ സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റത്തിനുള്ള വയറിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. കൂടാതെ നമ്മുടെ സ്റ്റീരിയോയിലേക്ക് സ്പീക്കറിന്റെ വയറിങ് കാര്യങ്ങളെല്ലാം ദേ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇനി ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം കാര്യങ്ങളെല്ലാം നമുക്കിതിലേക്ക് ഫിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ സെൻട്രൽ ലോക്കിന്റെ യൂണിറ്റ് കാര്യങ്ങളെല്ലാം ഫിറ്റ്മെൻറ്റ് കഴിയും. ഏകദേശം ഇതൊക്കെയാണ് നമുക്ക് ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യാനുള്ള വർക്കുകൾ. അപ്പോൾ ഒരു Nissan magnite എടുത്തിരിക്കുന്ന ഒരുപാട് പേർക്ക് ആഗ്രഹമുണ്ടാവും അതെങ്ങനെയാണ് മോഡിഫൈ ചെയ്യുക, ബേസ് മോഡൽ എടുത്തു കഴിഞ്ഞാൽ ഇന്ന കാര്യങ്ങളെല്ലാം അതിൽ ചെയ്യാൻ പറ്റുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമ്മളത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. കൂടാതെ സെൻട്രൽ ലോക്കിങ്ങിന്റെ വയർ, അത് ഫുൾ കിറ്റ് 3 വർഷം വാറണ്ടിയുള്ള സെൻട്രൽ ലോക്കിംഗ് കിറ്റാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ അതിനൊരു ഫ്ലിപ്പ് കീ, റിമോട്ട് സിസ്റ്റം കാര്യങ്ങളെല്ലാം ഉണ്ടാവും. Nissan magnite വരുമ്പോൾ ബേസ് മോഡലാണെങ്കിൽ സ്പീക്കർ ഉണ്ടാവില്ല. അപ്പോൾ ദേ നമ്മളിത് ഇതുപോലെയുള്ള സ്പീക്കർ 350 വാട്ട്സിന്റെ സ്പീക്കറാണ്. 1 ഇയറോളം റീപ്ലേസ്മെന്റ് വാറണ്ടി ഉണ്ട്. റെയിൻ ഗാർഡ് വിത്ത് സ്പേസർ അടക്കം നമ്മളിതിലേക്ക് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. Nissan magnite എടുത്തിരിക്കുന്നവരും Nissan magnite book ചെയ്തിരിക്കുന്നവരും video skip ചെയ്യാതെ മുഴുവനായിട്ട് കാണണം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരു Nissan magnite വരുമ്പോൾ ബേസ് മോഡലാണെങ്കിൽ അതിൽ സ്പീക്കർ സിസ്റ്റം അതുപോലെ തന്നെ അതിന്റെ വയറിങ് കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല.
നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് 4 ഡോർ സ്പീക്കർ സിസ്റ്റം, അതുപോലെ തന്നെ ലാൻകാസ്റ്റർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് 4 GBയുടെ ഒരു സിസ്റ്റമാണ് നമ്മൾ ഈ വാഹനത്തിലേക്ക് ഫിറ്റ് ചെയ്യാൻ പോകുന്നത്. സാധാരണ എല്ലാവരും ഒരു ആൻഡ്രോയിഡ് സിസ്റ്റത്തെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഏറ്റവും വില കുറഞ്ഞ ഒരു സിസ്റ്റം വേണമെന്നാണ് ആഗ്രഹിക്കുക. ലോ ബഡ്ജറ്റിൽ ഒരു സിസ്റ്റം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾക്ക് അത് വളരെയേറെ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. വില മാത്രം കുറവ് നോക്കാതെ നിങ്ങൾക്ക് അതിൻ്റെ കോൺഫിഗറേഷനും നിങ്ങളുടേതായ ഉപയോഗങ്ങളും കാര്യങ്ങളും എല്ലാം നോക്കി അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു സിസ്റ്റം ഫിറ്റ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കത് പെട്ടെന്നൊന്നും മാറ്റേണ്ടി വരില്ല. വാറണ്ടി ഉണ്ട് എന്ന് കരുതിയിട്ട് വില കുറഞ്ഞ സിസ്റ്റം നിങ്ങൾ മേടിച്ച് വെക്കരുത്. നെറ്റ് കാര്യങ്ങളെല്ലാം ഉപയോഗിക്കണമെങ്കിൽ അത്യാവശ്യം നിങ്ങൾ ആൻഡ്രോയിഡ് ഫോണുകളെല്ലാം ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പോൾ അതിലെങ്ങനെയാണ് ബഫറിങ്ങും കാര്യങ്ങളും, നല്ല രീതിയിൽ ഇന്റർനെറ്റ് കണക്ഷൻ ഇല്ല എങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ പെർഫോമൻസ് എന്നുള്ള കാര്യമൊക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അതുപോലെ തന്നെയാണ് കാറുകളിലേക്ക് വെക്കുന്ന ഈ ഒരു ഇൻഫോർടൈൻമെൻറ്റ് സിസ്റ്റം. നല്ല ക്വാളിറ്റി അല്ലെങ്കിൽ അതിൻ്റേതായ കുറവുകൾ ആ ഒരു സിസ്റ്റത്തിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ നല്ല ക്വാളിറ്റി, നല്ല ബ്രാൻഡ്, നല്ല സർവീസുള്ള സിസ്റ്റങ്ങൾ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഇന്ന് നമ്മൾ ചെയ്യുന്നത് അങ്ങനെ ഒരു സിസ്റ്റമാണ്. ലാൻകാസ്റ്റർ എന്ന് പറഞ്ഞ ബ്രാൻഡ് 4 GB 32 GB internal മെമ്മറിയുള്ള ഒരു സിസ്റ്റവും 350 വാട്ട്സിൻ്റെ 4 ഡോർ സ്പീക്കറും അതുപോലെ തന്നെ വിത്ത് ഫ്ലിപ്പ് കീ അടങ്ങുന്ന ഒരു സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം അടക്കുന്ന ഒരു കിറ്റാണ് നമ്മൾ ഇന്ന് ഈ ഒരു മാഗ്നറ്റിലേക്ക് ചെയ്യുന്നത്. ഇനി നമ്മൾ ഈ ഒരു വാഹനത്തിലേക്ക് ചെയ്യുന്ന വർക്കുകളാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത്. സ്പീക്കർ സിസ്റ്റം 4 ഡോറിലേക്ക് നമ്മൾ അതിൻ്റെ സ്പീക്കർ കാര്യങ്ങളെല്ലാം ഇൻസ്റ്റാളേഷൻ ചെയ്തു തുടങ്ങി. കമ്പനി വരുമ്പോൾ വയറിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മളതിലേക്ക് ഒറിജിനൽ വീഗാർഡിൻ്റെ നല്ല ഗേജുള്ള കോപ്പർ വയർ ഇടാം. അത് പ്രത്യേകം എടുത്തു പറയാൻ കാരണം ഇപ്പോൾ വാഹനങ്ങളിൽ നല്ല കേബിൾ ഉപയോഗിച്ചില്ലെങ്കിൽ നല്ല പണി കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല കേബിളുകൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങളിൽ നിങ്ങൾ കാറ് കൊടുക്കാൻ ശ്രമിക്കുക. ആക്സസറീസുകളൊക്കെ ഫിറ്റ് ചെയ്യുമ്പോൾ വയറിൻ്റെ കാര്യത്തിൽ യാതൊരുവിധ പിശുക്കം കാര്യങ്ങളും കാണിക്കരുത്. നല്ല ഗേജുള്ള വയറുകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഞങ്ങൾ ഉപയോഗിക്കുന്നത് വി ഗാർഡിൻ്റെ വയറാണ്, അതല്ലെങ്കിൽ ഫിനോളക്സ്. ഈ രണ്ട് ബ്രാൻഡാണ് നമ്മളിവിടെ വയറിങ് കാര്യങ്ങളെല്ലാം ഉപയോഗിക്കുന്നത്. സ്പീക്കർ സിസ്റ്റം കാര്യങ്ങളെല്ലാം 4 ഡോറിലേക്ക് നമ്മളിത് ഫിറ്റ്മെൻറ്റ് നമ്മുടെ കഴിഞ്ഞിട്ടുണ്ട്. ഒരു ബേസ് മോഡൽ വാഹനമായതുകൊണ്ട് തന്നെ ഇതിലേക്ക് വയറിങ് കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മളിതിൽ സ്പേസർ അടക്കമുള്ള 350 വാട്ട്സിൻ്റെ 4 ഡോർ സ്പീക്കർ, അതിൽ വിത്ത് ട്യൂട്ടർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഫ്രണ്ട് ഡോറിലും ബാക്ക് ഡോറിലും 4 സ്പീക്കേഴ്സ് നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. ഇനി നമ്മളിതിലേക്ക് സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം നമ്മൾ ചെയ്യുന്നുണ്ട്. വിത്ത് ഫ്ലിപ്പ് കീ ആണ് നമ്മൾ സെൻട്രൽ ലോക്കിംഗ് സിസ്റ്റം ചെയ്യുന്നത്. ഈ ഒരു വാഹനത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാവി കൊണ്ട് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഡോറേ ലോക്ക് ആവുള്ളൂ, ഡ്രൈവർ സൈഡ് മാത്രം. 4 ഡോറിലേക്ക് നമ്മൾ ഓട്ടോമാറ്റിക് റിമോട്ട് കൺട്രോൾ സിസ്റ്റം നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ വില വിവരങ്ങളും കാര്യങ്ങളും എല്ലാം ഞാൻ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണാതെ തന്നെ അതിനെന്താ വില, ഇതിനെന്താ വില എന്ന് വീണ്ടും മെസ്സേജ് ആയിട്ടൊക്കെ നമ്മളോട് ചോദിക്കാറുണ്ട്. ഈ വീഡിയോയിൽ ഈ ഒരു നിസാൻ മാഗ്നറ്റിന് ചെയ്യുന്ന ടോട്ടൽ എമൗണ്ടും ഓരോന്നിനും എത്ര രൂപ ചിലവ് വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറയുന്നതായിരിക്കും. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണും. ഒരു സിസ്റ്റം ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പ്രധാനമായിട്ട് നമ്മൾ ചെയ്യുന്നത് ബാക്കിലേക്ക് ഒരു ക്യാമറയും കൂടി ചെയ്യുക എന്നുള്ളതാണ്. അത് AHD camera തന്നെയാണ് നമ്മൾ ചെയ്യാറ് എല്ലാ വാഹനങ്ങളിലും. ഈ ഒരു നിസാൻ മാഗ്നൈറ്റും നമ്മൾ ചെയ്തിരിക്കുന്നത് AHD camera തന്നെയാണ്. കമ്പനി കൊടുത്തിരിക്കുന്ന ആ സെൻസറിൻ്റെ കറക്റ്റ് അളവിലായിട്ട് സെൻട്രൽ പോർഷനിൽ ബമ്പർമ തന്നെയാണ് നമ്മുടെ ക്യാമറയും നമ്മൾ ഇൻസ്റ്റാളേഷൻ ചെയ്തേക്കുന്നത്. വൈഡ് ആംഗിളായിട്ട് നല്ല കവറേജ് കിട്ടും. അതിൻ്റെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് അതിൻ്റെ വീഡിയോയിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിൻ്റെ ഒരു വിഷൻ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഏകദേശം നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആവാറായിട്ടുണ്ട്. ഇനി ആ സ്റ്റീരിയോയുടെ കപ്ലർ കാര്യങ്ങളെല്ലാം നമ്മളത് പ്ലഗ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ വയറിങ്ങുകളും കൃത്യമായിട്ടുള്ള ടാഗിങ് കാര്യങ്ങളെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഏകദേശം ഈ ഒരു നിസാൻ മാഗ്നൈറ്റിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആവും. ഫൈനലി നമ്മുടെ പാനലിൻ്റെ പാക്കിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി നമ്മളിത് ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റത്തിൻ്റെ പാനൽ കാര്യങ്ങളെല്ലാം ഫിറ്റ് ചെയ്തു. നമ്മുടെ വയറിങ്ങിൻ്റെ ടാഗിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. കപ്ലറുകൾ കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റിങ്സ് കഴിഞ്ഞു. ഇനി ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം ഫിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ സ്പീക്കർ കാര്യങ്ങളെല്ലാം നമ്മുടെ വർക്ക് ചെയ്യിക്കണം. സെൻട്രൽ ലോക്ക് ഇതേ വണ്ടിയുടെ വരുമ്പോൾ സെൻട്രൽ ലോക്ക് ഇതേ ഇതുപോലെ ആയിരിക്കും. ഇത് നമ്മൾ ചെയ്ത് ഫ്ലിപ്പ് കീ ആക്കി നമ്മൾ ചേഞ്ച് ചെയ്യും. നമ്മുടെ 4 ഡോർ സ്പീക്കർ കാര്യങ്ങളെല്ലാം ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇനി ബാക്കിലേക്കുള്ള ക്യാമറയുടെ വയറിങ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നു. AHD ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തിരിക്കുന്നത്. വൈഡ് ആംഗിളാണ്. അത്യാവശ്യം നമ്മുടെ 9 ഇഞ്ച് ആൻഡ്രോയിഡിലേക്ക് നല്ല കവറേജ് കിട്ടുന്ന രീതിയിലുള്ള ഒരു ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ഫുൾ വർക്ക് കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ട് എങ്ങനെയുണ്ടെന്നുള്ളതിൻ്റെ ഒരു കറക്റ്റ് ഒരു ഫിഗർ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇനി ഫിനിഷിംഗ് വർക്കുകൾ മാത്രമേ നമ്മുടെ ബാക്കിയുള്ളൂ. പാനലിൽ നമ്മുടെ സ്റ്റീരിയോ നമ്മൾ ഫിറ്റ് ചെയ്തു. ലാൻകാസ്റ്റർ എന്ന് പറഞ്ഞ ബ്രാൻഡാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. 9 ഇഞ്ചാണ്, 4 GB ആണ്, 32 GB ആണ് ഇൻറ്റേർണൽ മെമ്മറി വരുന്നത്. അത്യാവശ്യം നമുക്ക് നെറ്റ് കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ നല്ല സ്പീഡൊക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു 4 GB system നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ദേ ഈ ഒരു സിസ്റ്റത്തിൻ്റെ പെർഫോമൻസും അതുപോലെ തന്നെ അതിൻ്റെ ക്യാമറയുടെ ആംഗിളും കൃത്യമായിട്ട് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ പാനൽ പാക്കിങ് കാര്യങ്ങൾ എല്ലാം ഫിനിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളത് സിസ്റ്റം നമ്മളിത് ഇതുപോലെ നമ്മൾ ഫിറ്റ് ചെയ്തു. അപ്പോൾ ഒരു ബേസ് മോഡൽ വാഹനം എടുത്താലും നല്ല ടോപ്പ് ക്വാളിറ്റിയിലേക്ക് നിങ്ങളുടെ സിസ്റ്റം അപ്ഗ്രേഡ് ചെയ്യാം എന്നുള്ളത് ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ടച്ച് റെസ്പോൺസ് കാര്യങ്ങളെല്ലാം ദേ ഇതുപോലെയാണ് കേട്ടോ. 4 GB system എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം നമ്മുടെ ഒരു വാഹനത്തിലേക്ക് ഏറ്റവും നല്ലൊരു പെർഫോമൻസ് കിട്ടുന്ന രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സിസ്റ്റം തന്നെ പറയാം. ഇനി അതിൽ ചെയ്യാനുള്ളത് ക്യാമറയുടെ ഒരു പൊസിഷനിങ് മാത്രമേ നമുക്ക് ചെയ്യാൻ ബാക്കിയുള്ളൂ. ക്യാമറയുടെ ഫിറ്റ്മെൻറ്റ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു, സിസ്റ്റത്തിൻ്റെ ഫിറ്റിങ്സ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ക്യാമറ ദേ ലെവൽ ചെയ്ത് നമ്മൾ പ്രസ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ക്യാമറ അതേ ഇതുപോലെ നമ്മൾ പ്രസ് ചെയ്ത് ഉള്ളിലേക്ക് നമ്മൾ കടത്തുന്നു. ബാക്കി എല്ലാ വർക്കുകളും നമ്മുടെ കംപ്ലീറ്റ് ആയിട്ടാണ്. ഇനി നമ്മുടെ ടൈൽ ലാമ്പിൻ്റെ സ്ക്രൂസും കാര്യങ്ങളെല്ലാം നമ്മൾ പാക്ക് ചെയ്യുന്നു. ഫ്രണ്ടിലത്തെ ഡോർ പാഡുകളും ബാക്കിലത്തെ ഡോർ പാഡുകളും അതുപോലെ തന്നെ ഡാഷ്ബോർഡ് പാനൽ കാര്യങ്ങളെല്ലാം നമ്മുടെ പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഫൈനൽ ഫിറ്റിങ്സ് എന്നോണം നമ്മുടെ ടൈൽ ലാമ്പിൻ്റെ സ്ക്രൂസ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഫിറ്റിങ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വർക്കുകൾ കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. നിസാൻ മാഗ്നറ്റിലേക്ക് എന്തെല്ലാം ചെയ്തു, എത്ര രൂപ ചിലവ് വന്നു എന്നുള്ള കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറയാം. അപ്പോൾ ചെയ്ത വർക്കുകളിലേക്കാണ് ഇനി നമ്മൾ ഫസ്റ്റ് പോകുന്നത്. സെൻട്രൽ ലോക്ക് വിത്ത് റിമോട്ട്, കൂടാതെ ഒരു ഫ്ലിപ്പ് കീയും ഉണ്ട് കേട്ടോ. കൂടാതെ 4 ഡോർ സ്പീക്കർ, ഇൻഫോടൈൻമെൻറ്റ് സിസ്റ്റം. അപ്പോൾ നമ്മുടെ സിസ്റ്റത്തിൻ്റെ വർക്കിംഗ് കാര്യങ്ങളെല്ലാം ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ലാൻകാസ്റ്റർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ അതേ ഇതിൻ്റെ ഒരു സ്പീഡ് കാര്യങ്ങളെല്ലാം നമ്മൾ പല വീഡിയോസിൽ നിങ്ങൾക്കത് കൃത്യമായിട്ട് കാണിച്ചു തന്നിട്ടുള്ളതാണ്, ഇതിൻ്റെ ഒരു പെർഫോമൻസ് കാര്യങ്ങളെല്ലാം. അപ്പോൾ ഒരു ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലത്തെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിൻ്റെ ഒരു ക്വാളിറ്റി നിങ്ങൾക്ക് കാണുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റും. അത്യാവശ്യം നല്ല കളർഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ തന്നെയാണ്, ക്വാളിറ്റി എന്ന് തന്നെ പറയാം. നെറ്റ് ഉപയോഗിക്കുമ്പോഴാണ് ഇതിൻ്റെ പെർഫോമൻസ് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. 4GB ആയതുകൊണ്ട് തന്നെ നല്ല പെർഫോമൻസ് ആയിരിക്കും. പിന്നെ നമുക്കിതിൻ്റെ റിവേഴ്സ് ക്യാമറ വരുന്നത്. അപ്പോൾ നമുക്ക് ഇത് ഇതുപോലെയാണ് ഇതിൻ്റെ റിവേഴ്സ് ക്യാമറ. അത്യാവശ്യം നല്ല കവറേജ് കിട്ടുന്ന രീതിയിലുള്ള ഒരു ക്യാമറയാണ് നമ്മൾ ഇതിലേക്ക് ഇൻസ്റ്റാളേഷൻ ചെയ്തത്. വൈഡ് ആംഗിളാണ്. 1 ഇയറോളം നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങളെല്ലാം കിട്ടുന്ന രീതിയിലുള്ള ഒരു ക്യാമറയാണ് നമ്മൾ ഫിറ്റ് ചെയ്തേക്കുന്നത്. കാഴ്ചയ്ക്ക് ഒരു ഭംഗിയെന്ന് മാത്രമല്ല, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് വീണ്ടും പ്ലേ ആവും. കൂടാതെ നമ്മൾ റിവേഴ്സ് ഇടുന്ന സമയത്ത് നമുക്ക് ഇതുപോലെ റിവേഴ്സ് ക്യാമറ യാതൊരുവിധ ലാഗിങ്ങും ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് റിവേഴ്സ് ക്യാമറ അപ്ലൈ ചെയ്യാൻ പറ്റും. ഈ ഒരു സിസ്റ്റത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പിൾ കാർപ്ലേ ആണ്, ആൻഡ്രോയിഡ് ഓട്ടോ കാര്യങ്ങളെല്ലാം ഇതിലുണ്ട്. നല്ല പെർഫോമൻസ് വൈസ് ആണ്. അതുപോലെ തന്നെ 1 ഇയർ നമുക്ക് റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നമുക്കിതിൽ ആപ്പിൾ കാർപ്ലേ ഫംഗ്ഷൻ കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. അതുപോലെ തന്നെ നെറ്റിൽ ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നമുക്ക് DSP system കാര്യങ്ങളെല്ലാം ഉണ്ട്. നമ്മൾ അറേഞ്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഈക്വലൈസർ സിസ്റ്റം നമുക്കിതിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ തീം നമുക്ക് ചേഞ്ച് ചെയ്യാം. അതുപോലെ തന്നെ ഇൻപുട്ട് ഓപ്ഷൻ കാര്യങ്ങളെല്ലാം തന്നെയുണ്ട്. ബ്ലൂടൂത്ത് നമുക്ക് ഡയറക്റ്റ് കണക്ട് ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിതിൽ പ്ലേ സ്റ്റോർ, ലൈവ് വീഡിയോ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഗൂഗിൾ ക്രോം ഉണ്ട്. കൂടാതെ നമുക്കിതിൽ റേഡിയോയുടെ ഓപ്ഷൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. കൂടാതെ നമുക്ക് ആപ്ലിക്കേഷനുകൾ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് എടുക്കാനും പറ്റും. ഒരു കാറിലേക്ക് വേണ്ട ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റി ഒരു സിസ്റ്റം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധൈര്യമായിട്ട് നിങ്ങൾക്കിത് എടുക്കാൻ പറ്റും. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ നിങ്ങൾക്കും ഒരു മാഗ്നറ്റ് ഉണ്ടെങ്കിൽ തീർച്ചയായും നമ്മളുമായി കോൺടാക്ട് ചെയ്യുക. നിങ്ങളുടെ വാഹനങ്ങൾ ഇതുപോലെ മനോഹരമാക്കി തരാൻ നമ്മളെപ്പോഴും റെഡിയാണ്. കൂടാതെ മറ്റൊരു നല്ല വീഡിയോയുമായി വരുന്നവരെ ടാറ്റാ, ബൈ ബൈ.